നമസ്കാരം. കൊല്ലം പരവൂർ മുനിസിപ്പൽ കോടതിയിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന അനീഷ്യ ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ വലിയ കോളിളക്കം സൃഷ്ടിക്കുകയാണ്. പക്ഷേ പോലീസ് കണ്ടെത്തിയ ചില രേഖകൾ, ചില പരിശോധനാ വസ്തുക്കൾ ഇവയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാൽ ആരിലേക്കാണ് ഈ കുന്തമുന എത്തുന്നത് എന്ന് പറയാൻ കഴിയും. കാരണം അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായി ഒപ്പം തന്നെ അനീഷ്യയോടൊപ്പം തന്നെ വർക്ക് ചെയ്തിരുന്ന ഒരു കുട്ടി സഖാവിൻ്റെ അഹങ്കാരത്തിനും ഹുങ്കിനുമാണ് ഇപ്പോൾ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് എന്ന് പറയേണ്ടി വരും. ഒരു പെൺകുട്ടിയുടെ ജീവൻ എടുക്കുന്ന തരത്തിലേക്ക്, ഒരു സർക്കാർ സംവിധാനത്തിനെ ദുരുപയോഗപ്പെടുത്താൻ പറ്റുന്ന തരത്തിലേക്ക് ഒരു കുട്ടി സഖാവ് വളർന്നിരിക്കുന്നു. എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു കുട്ടി സഖാവിന് ഇത്രയും അഹങ്കാരം ഉണ്ടാകുന്നത്? കാരണം ആ അഹങ്കാരിയായ ആ പബ്ലിക് പ്രോസിക്യൂട്ടർ, ആ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ അഹങ്കാരം കാരണം മാത്രമാണ് അപമാനിക്കപ്പെട്ട അനീഷ്യ എന്ന് പറയപ്പെടുന്ന പെൺകുട്ടി മറ്റൊരു ഗതിയുമില്ലാതെ, അതായത് ഗത്യന്തരമില്ലാതെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ആ സ്ഥിതിവിശേഷം ഉണ്ടാക്കിയെടുത്തതിന് ഈ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ മാത്രമല്ല, അവിടെയുള്ള ചില ഉദ്യോഗസ്ഥ പ്രമാണിമാരും കൂട്ടുനിന്നു, സഹപ്രവർത്തകരും കൂട്ടുനിന്നു എന്നുള്ളത്. അനീഷ്യ എന്ന് പറയപ്പെടുന്ന അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അവരെ മരണത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു, ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. അങ്ങനെ അവരുടെ മാനസികമായിട്ടുള്ള പീഡനം, ഉദ്യോഗസ്ഥ തലത്തിലെ മാനസിക പീഡനം മാത്രം, അത് കാരണം അവർക്ക് അവസാനം ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ആ ആത്മഹത്യക്ക് കാരണക്കാരായ അവരെ പോലീസിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ ഇവിടുത്തെ ഭരണ നേതൃത്വവും ആ ഭരണ നേതൃത്വത്തിൻ്റെ പിണിയാളുകളാകുന്ന സംഘടനാ പ്രവർത്തകരും ചേർന്ന് ഈ അഭിഭാഷകനെ അല്ലെങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറെ സംരക്ഷിച്ചു നിർത്തുവാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അൻപത്തിരണ്ട് പേജുള്ള ഡയറി കുറിപ്പുകൾ, പത്തൊൻപതോളം പേജുള്ള പേജുള്ള അവരുടെ മരണക്കുറിപ്പുകൾ അടക്കമുണ്ടായിട്ടും, മാത്രമല്ല ശബ്ദരേഖ, അവരുടെ ഓഡിയോ ക്ലിപ്പുകൾ വൈറലായിരിക്കുകയാണ്. കരഞ്ഞ് കണ്ണീരോടുകൂടി പറയുന്ന അവരുടെ വാക്കുകൾ കേരള സമൂഹം വളരെ വേദനയോടുകൂടി കേൾക്കുകയാണ്. എന്നിട്ടും മനസ്സലിയാത്ത സർക്കാർ സംവിധാനങ്ങളാണോ ഇവിടെ ഉള്ളത് എന്ന് ചോദിക്കേണ്ടി വരും. ഒരാൾ ജോലി ചെയ്യുകയും മറ്റൊരാൾ ജോലി ചെയ്യാതിരിക്കുകയും ചെയ്യുകയും ആ ജോലി ചെയ്യാതിരിക്കുന്ന ആളിനെക്കുറിച്ച് പരാതി ഉണ്ടാകുമ്പോൾ ആ പരാതിയെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് പകരം പരാതിക്കാരിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന തരത്തിലേക്കുള്ള ഒരു പ്രവണത ഉണ്ടാക്കിയെടുത്തത് എന്തുകൊണ്ടാണ്? എന്നിട്ടവർ പറയുന്നത് എന്താണ്? ജോലിക്ക് ഹാജരാകാതെ ഈ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർമാർ എന്ന് പറയപ്പെടുന്നവർക്ക് കോടതിയിൽ കേസുകളില്ല എന്നുള്ള സാഹചര്യങ്ങളിൽ, അല്ലെങ്കിൽ അങ്ങനത്തുള്ള ദിവസങ്ങളിൽ അവർ കോടതിയിലെത്തുകയും മറ്റുള്ള കേസുകൾ പഠിക്കുകയും ആ കോടതിയുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ ജോലിയായി ചെയ്യുകയും ചെയ്യണമെന്നുള്ളതാണ്. അങ്ങനെ ചെയ്യേണ്ട സാഹചര്യത്തിൽ ഈ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറുള്ള ശ്യാം എന്ന് പറയപ്പെടുന്ന സഖാവ്, കുട്ടി സഖാവ് ഒരിക്കലും അവിടെ എത്താറില്ല. ഈ ശ്യാം എന്ന് പറയപ്പെടുന്ന സഖാവ് മന്ത്രി പി രാജീവിൻ്റെ ബന്ധുവാണെന്നതടക്കമുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഈ ബന്ധുവിന് എത്രത്തോളം സ്വാധീനമുണ്ട് പാർട്ടിയിലെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത്രത്തോളം ശക്തനായ ഒരാൾക്ക് അയാൾ പറഞ്ഞത്, അയാൾ അയാളെപ്പോലുള്ള ഒരാൾ ഇങ്ങനെ ജോലി ചെയ്യാതെ പണം വാങ്ങിക്കുന്നു എന്നുള്ള ഒരു പരാതി ഉണ്ടായിരുന്നു. ഇത് വിവരാവകാശ നിയമപ്രകാരം, അത് വിവരാവകാശ നിയമപ്രകാരം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ആ വിവരാവകാശം കൊടുത്ത വ്യക്തി ആരാണ് എന്ന് ചോദിക്കുന്നതിന് പകരം അത് അനീഷ്യയാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അവർക്കെതിരെ തിരിയുകയാണ് ഈ ശ്യാമും അല്ലെങ്കിൽ ശ്യാമിനോടൊപ്പമുള്ളവരും ഈ ഉദ്യോഗസ്ഥ പ്രമാണിമാരുമൊക്കെ. അങ്ങനെ അവരെ ജനങ്ങളുടെ നടുമധ്യത്തിൽ വെച്ച് അപമാനിക്കുകയാണ്, ഹരാസ് ചെയ്യുകയാണ്. അപമാന ഭാരത്താലാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത്. എന്തുകൊണ്ടുണ്ടായി? ഈ വിവരാവകാശം പിൻവലിക്കണം, ഞങ്ങളുടെ സർക്കാരാണ് ഭരിക്കുന്നത്, ഞങ്ങളുടെ സർക്കാർ ഭരിക്കുന്ന കാലത്ത് ആരും എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഞങ്ങളാണ് എന്ന് പറയുന്ന തരത്തിലുള്ള അഹങ്കാര വാക്കുകൾ. അപ്പോൾ ജോലി ചെയ്തില്ലെങ്കിലും ഈ സഖാക്കന്മാർക്കൊക്കെ ജീവിക്കാം. ബാക്കി ജോലി ചെയ്യുക എന്നുള്ളത് ഇരട്ടിപ്പണിയെടുക്കുന്ന ഒരു സ്ത്രീയാണ് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ഇവന്മാരെയൊക്കെ നിലയ്ക്ക് നിർത്തണ്ടേ? ഇവനൊക്കെ ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെയോ സംഘടനയോടെയോ അല്ലെങ്കിൽ ആ ഒരു പാർട്ടിയുടെയോ പേര് പറഞ്ഞ് ആൾക്കാരെ ഭീഷണിപ്പെടുത്തി ജോലി ചെയ്യാതെ പണം സമ്പാദിക്കുന്നു. ഈ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ ജോലിക്കെത്താതെ കള്ളു കുടിച്ച് വഴിവക്കിൽ കിടക്കുകയും മറ്റുള്ളവർക്ക് കള്ള് വാങ്ങിക്കൊടുക്കുകയും ചെയ്യുന്നു എന്നതടക്കമുള്ള വാർത്തകളാണ് നമുക്ക് അവിടെ നിന്ന് ശേഖരിക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ എന്ത് തോന്നിയാസവും കാണിക്കുന്ന, താന്തോന്നിത്തരവും കാണിക്കുന്ന തരത്തിലുള്ള ഓരോരുത്തന്മാർക്ക് ഗവൺമെൻറ് ജോലി കിട്ടുമ്പോൾ ആ സർക്കാർ ജോലിയെ ദുരുപയോഗം ചെയ്യുന്നു. എന്തുകൊണ്ട്? സംഘടനകളുടെ പിൻബലമുള്ളതുകൊണ്ട്, പാർട്ടിയുടെ പൂർണ്ണമായ പിന്തുണയുള്ളതുകൊണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ജോലിക്കെത്താതെയും ജോലിക്ക് വരാതെയും സഖാക്കന്മാരായി ചമഞ്ഞു നടന്നാൽ സർക്കാർ പോലും മിണ്ടില്ല. കാരണം എന്തുകൊണ്ടാണ് ഈ കുട്ടി സഖാക്കന്മാർക്ക് എന്തുകൊണ്ടാണ് ഇത്ര അഹങ്കാരമെന്ന് ഞാൻ ആദ്യം ചോദിച്ചതാണ്. കാരണം പിണറായി മാധ്യമങ്ങളോടക്കം കടക്കു പുറത്ത് എന്ന് പറയപ്പെടുന്ന തരത്തിലുള്ള ഏറ്റവും വലിയ അഹങ്കാരി രാജ്യം ഭരിക്കുമ്പോൾ, ഈ സംസ്ഥാനം ഭരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളാകുന്നവർ ഇങ്ങനെയെങ്കിലും ചെയ്യണ്ടേ? ജനങ്ങളെ ദ്രോഹിച്ച് ദ്രോഹിച്ചൊരു പരുവമാക്കിയ Pinarayi Vijayan ൻ്റെ അതേ കൂട്ടാളികൾ ജനങ്ങളെ കൊന്നൊടുക്കുന്നു, ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നു എന്ന് പറയേണ്ടി വരില്ലേ? അപ്പോൾ പാർട്ടിയുടെ പേര് പറഞ്ഞ്, സർക്കാരിൻ്റെ പേര് പറഞ്ഞ്, ഭരിക്കുന്നവരുടെ പേര് പറഞ്ഞ് ജനങ്ങളെ കൊല്ലുന്ന തരത്തിലേക്കുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയിരിക്കുന്നു. അനീഷ്യ എന്ന് പറയപ്പെടുന്ന പാവപ്പെട്ട ആ വീട്ടമ്മയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് ഇവിടുത്തെ ഈ ഉദ്യോഗസ്ഥ വൃന്ദമാണ്, ഈ സംഘടനാ പ്രവർത്തകരാണ്, ഈ സഖാക്കന്മാരാണ്. ഇവന്മാരെയൊക്കെ പോലീസിൻ്റെ നിയമത്തിന് മുന്നിൽ, ശക്തമായ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുവാൻ പോലീസിന് കഴിയണം. കഴിയുമോ എന്ന് കണ്ടറിയാം. കാരണം ഇവരെയൊക്കെ സംരക്ഷിക്കുവാനുള്ള പുതിയ അജണ്ടകൾ തയ്യാറാക്കി കഴിഞ്ഞു, പുതിയ തിരക്കഥകൾ ഒരുക്കി കഴിഞ്ഞു. ഇവരെയൊക്കെ സംരക്ഷിച്ച് മാറ്റി നിർത്തുവാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴേ നടന്നു തുടങ്ങുകയാണ്. അനീഷ്യയ്ക്ക് ഒരിക്കലും നീതി ലഭിക്കില്ല എന്നുള്ളതാണ്. കാരണം അനീഷ്യ എന്ന് പറയപ്പെടുന്ന മരണപ്പെട്ട് കഴിഞ്ഞു. ആ പാവങ്ങൾക്ക് അവരൊരു സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ, നീതി വിളിച്ചു പറഞ്ഞപ്പോൾ, നിയമം വിളിച്ചു പറഞ്ഞപ്പോൾ അവർക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു. നിയമവും നീതിയും നടപ്പിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അഭിഭാഷക വൃത്തിയിലേക്ക് എത്തപ്പെട്ട ഒരു പാവപ്പെട്ട സ്ത്രീയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് ഇവിടുത്തെ സംഘടനാ പ്രവർത്തനം നടത്തുന്ന കുട്ടി സഖാക്കന്മാരും ആ സഖാക്കന്മാർക്ക് അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഒക്കെ വലിയ പിന്തുണ നൽകുന്ന ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളുമാണ്.
ഇതിനെയൊക്കെയാണ് നിലയ്ക്ക് നിർത്തേണ്ടത്, ഇവന്മാരെയൊക്കെയാണ് നിലയ്ക്ക് നിർത്തേണ്ടത്. വലിയ അന്വേഷണം നടത്തണം. വലിയ അന്വേഷണം നടത്തി ഇവന്മാരെ കാരാഗ്രഹത്തിലേക്ക് അയക്കണം. ഇവർക്ക് ലഭിക്കാവുന്നതിൻ്റെ പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും വേണം. അവിടെ ആയിരിക്കണം സർക്കാരിൻ്റെ മികവ് കാട്ടേണ്ടത്. അല്ലാതെ സഖാക്കളെ രക്ഷിച്ചെടുക്കുവാനുള്ള തന്ത്രമല്ല മെനയേണ്ടത് ഈ സർക്കാർ.